ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും കൃപയും സമാധാനവും. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു, കർത്താവ് നിങ്ങളെ പരിപാലിക്കുന്നു. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ ഏറ്റുപറ, കർത്താവ് ഞങ്ങളെ സ്നേഹിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നല്ല ഞായറാഴ്ച ദിവസത്തിന് എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും. നാളെ നമുക്ക് മുഖ്യ ദൂതന്മാരെ തിരുനാളാണ്. ഈ മാസം കഴിഞ്ഞ ദിവസം സെമിനാരിൽ ബ്രദേഴ്സ് പറയായിരുന്നു, ഒരുപാട് തിരുനാളുകളുള്ള ഒരു മാസമാണ് കേട്ടോ. കർത്താവിന്റെ വലിയ കരുണ, കർത്താവിന്റെ കൃപ. ഞാൻ സുഖമായിരിക്കുന്നു. ഈ ഒന്ന് രണ്ട് ദിവസം കുറിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും. ഇനിയിപ്പോ ഉടനെ തന്നെ വൈദികരുടെ ധ്യാനം വന്നല്ലോ. കണ്ടിന്യൂസ് കുറച്ച് ധ്യാനങ്ങളാണ്, പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞാൻ വൈദികരുടെ ധ്യാനത്തിന്റെ കാർഡ് കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു, കണ്ടായിരുന്നോ? പരിചയമുള്ള അച്ഛന്മാരൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞായിരുന്നു. ഒക്ടോബർ അഞ്ച് പത്തിനാണ് കേട്ടോ വൈദികർക്ക് വേണ്ടിയുള്ള ധ്യാനമേ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ വൈദികർ ധ്യാനം ചിലപ്പോൾ കണ്ടൊന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം അറിയിച്ചു അച്ഛന്മാരെ കേട്ടോ. ഇന്ന് നമുക്ക് നന്മറിഞ്ഞവരെയും ചൊല്ലി പിന്നെ മീഡിയയിലൂടെ നടക്കുന്ന കുഞ്ഞു ടോക്ക്, അതേപോലെ തന്നെ അങ്ങനെ മീഡിയയിലൂടെ നടക്കുന്ന നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നലത്തെ അമ്മച്ചിയുടെ സാക്ഷ്യം വായിച്ചായിരുന്നോ? നിങ്ങൾ കേട്ടായിരുന്നോ? അല്ലെങ്കിൽ അതൊന്ന് കേൾക്കണം കേട്ടോ. ഭയങ്കര ഒരു അല്ലേ വലിയൊരു സന്തോഷമാണ്. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സങ്കീർത്തനം മൂന്ന് മൂന്ന്, സാംസ് ത്രീ ത്രീ, മൂന്നാം സങ്കീർത്തനത്തിന് മൂന്നാം വാക്യമാണ്. അല്ലെ, മൂന്നാം അങ്ങനെ പറയാൻ പാടില്ലല്ലോ അല്ലേ അല്ലെ. അപ്പൊ അതുകൊണ്ട് പിന്നെ അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ വലിയൊരു അനുഗ്രഹമുള്ളൊരു വചനമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ശിരസ കുനിയേണ്ടി വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നതാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ശിരസ് അനയാതെ കുനി, നമുക്കതിനെ പറയാനായിട്ടൊരു മറുപടി ഇല്ലാത്ത രീതിയിൽ നിനക്ക് കുനിഞ്ഞു പോകേണ്ട ചില സാഹചര്യം, ബഹുമാനം കൊണ്ട് ആദരവ് കൊണ്ട് കുനിയുന്നതുണ്ട്, ചില നിർബന്ധപൂർവ്വം കുനിപ്പിക്കുന്നതുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഓക്കെ, ചില നമ്മുടെ തെറ്റുകൾ സംഭവിച്ചു പോയി, അതുകൊണ്ട് അറിയാതെ നമ്മൾ ശിരസ് പോകും, നമുക്കതിനകത്തൊന്നും പറയാനില്ല. ഇതൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മൾ യാതൊരു തെറ്റും ചെയ്യാതെ നമ്മളെക്കുറിച്ച് അപവാദം പറഞ്ഞ് നമ്മളെ അതുപോലെ അങ്ങോട്ട് നമ്മൾ ഇല്ലാതാക്കി, അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ വരാം. അപ്പൊ സങ്കീർത്തനം പറയുന്നൊരു വചനമാണ്. സങ്കീർത്തനം പറഞ്ഞത് ഇങ്ങനെയാണ്: കർത്താവേ, എന്റെ രക്ഷാ കവചവും എന്റെ മഹത്വവും അവിടുന്നാണ്, എന്നെ ശിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. നല്ലൊരു സങ്കീർത്തന വചനമാണ്. അതിന് മുകളിൽ കിടക്കുന്ന വചനം എങ്ങനെയാണ്? അവനെ ആരും സഹായിക്കാൻ ആരുമില്ല എന്നവരൊക്കെ പറയുന്നത് കേട്ടു എന്നൊക്കെയാണ് സങ്കീർത്തനം പറയുന്നത്. പക്ഷെ അതിനുശേഷം ഇതൊക്കെയൊക്കെയാണ് എല്ലാ സാഹചര്യവും നമുക്ക് ഓപ്പോസിറ്റാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ആ സൂസന്നയുടെ കാര്യം മാത്രം ചിന്തിച്ച് നോക്കിയേ, എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ചെറുപ്പകാലം മുതൽ വചനം പഠിച്ചു വന്ന കൊച്ച്, നല്ല കുടുംബജീവിതം, പേരൻസിന്, ഹസ്ബൻഡിന്, വീട്ടുകാർക്ക്, നാട്ടുകാർക്ക് എല്ലാം അറിയാം. പക്ഷേ ആ കരാളഹസ്തൻ, മറ്റേ എന്താ പറയണത്, നമ്മുടെ ന്യായാധിപന്മാരുടെ കരാളഹസ്തങ്ങളിൽ അല്ലെ അതുപോലെ അകപ്പെട്ടു പോവല്ലേ. ശിരസ കുനിച്ച് നിൽക്കാനല്ല, വേറെ ഒരു നിർവാഹവുമില്ല, തെളിയിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല, നിൽക്കുകയാണ് അല്ലേ എന്റെ സഹോദരങ്ങളെ. അവിടെ എന്താണ് ഇവളുടെ പ്രാർത്ഥന? അവളുടെ ഒരു ചങ്ക് പറഞ്ഞുള്ളൊരു പ്രാർത്ഥന. നിങ്ങൾ വായിക്കുന്ന എത്രയാ, ദാനിയേൽ പതിമൂന്നായിരിക്കും. നിങ്ങൾ അതുപോലെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇത് വായിച്ച സൂപ്പറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്നറിയോ? കർത്താവേ എന്റെ രക്ഷാശില, അതൊക്കെ പല പല വചനങ്ങളുണ്ട് കേട്ടോ, അല്ലേ? എന്റെ അഭയ കേന്ദ്രം, അതൊക്കെ ബൈബിളിലെ പലതരത്തിലുള്ള പ്രയോഗങ്ങളാണ്. രക്ഷാ കവചം, പിന്നെ എന്റെ മഹത്വം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സൽപ്പേരെന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. പക്ഷെ എന്റെ മഹത്വം അവിടുന്നാണ്. എന്നിട്ട് പറയാണ് എന്റെ ശിരസ് ഉയർത്തുന്നത്, എന്നെ ശിരസ് ഉയർത്തി നിർത്തുന്നത് അവിടുന്ന് തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോ എന്താ, സമൂഹ മധ്യത്തിൽ അവളുടെ ശിരസ് ഉയർന്നു നിൽക്കാൻ കർത്താവ് അനുവദിച്ചില്ലേ? ഒരുപക്ഷെ നിന്റെ ശിരസ് താഴാൻ വേണ്ടി പണിയെടുത്തവരുടെ മുമ്പിൽ നിന്റെ ശിരസ് ഉയർത്തിയെത്താൻ കർത്താവിന് പറ്റും. വിശ്വസിക്കണം. അതിന്റെ വചനമൊക്കെ പറഞ്ഞോ, പഠിച്ച് പഠിച്ച് വെക്കണം. ചില ഇടയ്ക്കിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ എന്നാന്നറിയോ, ഈ പ്രശ്നം വരുമ്പോൾ ഒന്ന് ഓർമ്മ കിട്ടിയല്ല. നമ്മളെന്താ വെച്ചാൽ ആവശ്യം വരുമ്പോൾ നോക്കും, ഗുളിക വലതും തപ്പും, കാണിയല്ലോ, അങ്ങനെയല്ലേ, ശരിയല്ലേ? ഇത് എവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര ബഹളം വെക്കും. അത് ഇടയ്ക്കിടയ്ക്ക് അത് അവിടെ ഉണ്ടെന്നൊന്ന് ഉറപ്പ് വരുത്തിയാലല്ലേ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറയുന്ന പോലെയാ ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 ഉള്ളിലേക്ക് അങ്ങോട്ട് കയറട്ടെ. ഒരു സമയം കഴിയുമ്പം അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് വരും. ആ സമയത്തിൽ ഇതൊന്നും ഓർമ്മ കിട്ടിയല്ല, ശിരസ് കുനിഞ്ഞ് നിൽക്കാവുന്നേ ഉള്ളൂ കേട്ടല്ലോ. സന്തോഷം, thank you കേട്ടോ. നമുക്ക് ഒരുമിച്ച് അങ്ങ് സ്തുതിക്കാം അല്ലേ? ഈശോയെ ചെത്ത് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്ന അഭിഷേകാഗ്നി ശുശ്രൂഷയെ പ്രത്യേകം സമർപ്പിക്കുകയാണ് കർത്താവ്. അതുപോലെ തന്നെ കർത്താവെ, നാളെയുള്ള പിന്നെ കർത്താവെ സിസ്റ്റേഴ്സിന്റെ ഫ്രൂട്ടാമേരിയ ശുശ്രൂഷകളെല്ലാം പ്രത്യേകം സമർപ്പിക്കുകയാണ്. എന്റെ കർത്താവായ ദൈവമേ, എല്ലാ ടോക്കളെയും പ്രത്യേകം സമർപ്പിക്കുകയാണ്. Sehion ന്റെയും പി ഡി എമ്മിന്റെയും എസ് സി എമ്മിന്റെ എല്ലാ ശുശ്രൂഷകളും സമർപ്പിക്കുകയാണ് കർത്താവ്. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ദൈവമേ, പ്രത്യേകിച്ച് ഈ വചനം വെച്ച് ഇവരെ ആശീർവദിക്കുകയാണ്. ഈ വചനം പഠിക്കാനും ഈ വചനം പറയാനും ഈ വചനം ജീവിക്കാനും ഈ വചനം കൊടുക്കാനും ഒരു പ്രത്യേക കൃപ ലഭിക്കേണ്ട കർത്താവ്. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ വചനം ആശ്വാസം നൽകട്ടെ. ഈ വചനത്തെ അള്ളിപ്പിടിച്ച്, ഈ വചനത്തെ പിടിച്ച് കയറി വരാൻ കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കും. എല്ലാ ദുഷ്ടാരൂപികളും യേശു നാമത്തിൽ ബന്ധിക്കും. തടസ്സങ്ങൾ വിട്ടുപോകട്ടെ. പൈശാചികത്തിൽ യേശു നാമത്തിൽ ബഹിഷ്കരിക്കും. നിത്യാഗ്നി നിബന്ധിക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവായ യേശോയെ, ഇവർ ഓരോരുത്തരുടെ ആവശ്യങ്ങളിൽ സ്വർഗത്തിന്റെ മാലാഖയെ അയക്കണമേ. യാത്ര ചെയ്യുന്നവർക്ക് തിരുരക്തത്തിൽ സംരക്ഷണം കൊടുക്കണമേ. ഹോസ്പിറ്റലിൽ പോകുന്നവർക്ക് കർത്താവിന്റെ കരുണയുടെ കരം, ഹീലിംഗിന്റെ കരം ലഭിക്കാൻ ഇടവരട്ടെ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഈശോ രൂപാന്തരപ്പെടട്ടെ. പ്രാർത്ഥന ഒരു കൃപയായി മാറട്ടെ. വിശുദ്ധ കുരിശിനാൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.